സംസ്ഥാനം വീണ്ടും നിപ ഭീതിയിലാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇതുവരെയുള്ള കാലയളവിൽ അഞ്ചാം തവണയാണ് കേരളത്തിൽ നിപ വൈറസ് ബാധ സ്ഥിരീകരിച്ചത്.
ഭയപ്പെടേണ്ട പകർച്ചാരോഗം, കൃത്യമായ ചികിത്സ ലഭിച്ചില്ലെങ്കിൽ മരണമുറപ്പ്. നിപ വീണ്ടും സംസ്ഥാനത്ത് സ്ഥിരീകരിക്കുമ്പോൾ ആശങ്കയും ഏറുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇതുവരെയുള്ള കാലയളവിൽ അഞ്ച് തവണയാണ് കേരളത്തിൽ നിപ വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് മെയ് അഞ്ചിന് മരിച്ച കോഴിക്കോട് പേരാമ്പ്രയിലെ സൂപ്പിക്കടയിൽ മൂസയുടെ മകൻ മുഹമ്മദ് സാബിത്തിനാണ് ആദ്യം നിപ വൈറസ് ബാധയുണ്ടായത്. അതുവരെ കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു ഗുരുതരമായ രോഗം മാരകമായി വ്യാപിക്കുന്നു എന്ന വാർത്ത ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. അറിയാത്ത ചികിത്സാ മാർഗങ്ങൾ, അതുവരെ ഉപയോഗിക്കാത്ത രോഗപ്രതിരോധ കവചങ്ങൾ. കേരളം പക്ഷേ ഒറ്റക്കെട്ടായി നിപ്പയെ പ്രതിരോധിക്കാൻ രംഗത്തിറങ്ങി. അന്ന് പക്ഷേ പതിനേഴ് പേർക്ക് ജീവഹാനി സംഭവിച്ചു. രോഗത്തെക്കുറിച്ചും പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചുമുള്ള അജ്ഞതയായിരുന്നു അന്ന് മരണസംഖ്യ ഇത്രയധികമാക്കിയത്. രണ്ടായിരത്തി പത്തൊൻപതിലും രോഗം സ്ഥിരീകരിച്ചു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പന്ത്രണ്ട് വയസ്സുകാരനും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിലും സെപ്റ്റംബറിലുമായി രണ്ടുപേരും നിപ്പ മൂലം മരിച്ചു. അപ്പോഴും രോഗത്തോട് മല്ലിട്ട് ഒടുവിൽ വെന്റിലേറ്ററിൽ നിന്ന് ജീവിതത്തിലേക്ക് അച്ഛന്റെ കൈപിടിച്ചു നടന്ന കുട്ടിയെയും നമ്മൾ കണ്ടു. കൃത്യമായ ചികിത്സ ഫലം ചെയ്യും എന്നതിന്റെ നേർസാക്ഷ്യമായിരുന്നു അത്. ഭയമല്ല, ജാഗ്രതയാണ് വേണ്ടത് എന്ന് ഓർമ്മിപ്പിച്ചു ആ സംഭവം. ഇന്നിപ്പോൾ വീണ്ടും മലപ്പുറത്ത് നിപ്പ രോഗം സ്ഥിരീകരിക്കുമ്പോൾ ഓർമ്മിപ്പിക്കാനുള്ളത് അതുമാത്രമാണ്. അതിവ്യാപന ശേഷിയുള്ള വൈറസ് ബാധയെ പ്രതിരോധിക്കാൻ ഭയമല്ല, ജാഗ്രതയാണ് വേണ്ടത്. Shyam K Warrier, Amrita news, Kozhikode.